ഈശോ മിശിഹായ്ക്ക് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിലെ അപ്പസ്തോലന്മാരെ അയക്കുന്ന 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുക. ഈശോ 12 അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുത്തതുപോലെ നമ്മൾ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തിരിക്കുന്നു. അവരെ പ്രത്യേക ദൗത്യം നൽകിയാണ് ഈശോ പലയിടങ്ങളിലേക്കും അയക്കുക. ക്രിസ്ത്യാനികളായിരിക്കുന്ന നാം ഓരോരുത്തരും ക്രിസ്തു നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ നിറവേറ്റാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ എല്ലാവരുടെയും ദൗത്യമെന്നത് ചുരുക്കി പറഞ്ഞാൽ ക്രിസ്തുവിനെ വഹിക്കുക അഥവാ ഈശോയെപ്പോലെ ജീവിക്കുക എന്നതാണ്. കേൾക്കാൻ വളരെ സുഖമുള്ളതാണെങ്കിലും ഏറ്റവും ബുദ്ധിമുട്ടായ ഒരു കാര്യമാണിതെന്ന് നമ്മുടെ ജീവിതം നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. സ്നേഹിതരെ, നമ്മുടെ തിരക്കേറിയ ഈ ജീവിതത്തിൽ ഒരല്പസമയമെങ്കിലും ഈശോയെ അനുകരിച്ച് ജീവിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായി ശ്രമിക്കാം. പ്രാർത്ഥന. സ്നേഹമായ ഈശോയെ, അങ്ങേപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന, ശത്രുക്കളോട് ക്ഷമിക്കുന്ന, വിശുദ്ധിയിൽ വളരുന്ന ഒരു വ്യക്തിയായി ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.